വെള്ളിയാകുളം ഗവൺമെന്റ് യു പി സ്കൂൾ വാർഷികാഘോഷം മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാകുളം ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നൂറ്റി പത്താമത് വാർഷികാഘോഷം മാർച്ച് ആറിന് തുടങ്ങും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മാർച്ച് ഏഴിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് നടക്കുന്ന കലാസന്ധ്യ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. മാർച്ച് എട്ടിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് വയലിനിസ്റ്റ് ബിജു മല്ലാരി കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം പി എസ് ഷാജി ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്കൂൾ പ്രഥമാധ്യാപകൻ V Santhosh, P T A president Sudeep P Das, vice president T P Ranjith, Manoj Kushakkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഗവൺമെൻറ് യു പി സ്കൂൾ വെള്ളിയാകുളത്തിൻ്റെ വാർഷിക ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനാണ് ഇപ്പോൾ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ചേർത്തലയിലെയും അല്ലെങ്കിൽ ജില്ലയിലെയും ഏറ്റവും മികച്ച ഒരു പൊതുവിദ്യാലയമായി നിൽക്കുന്ന സ്കൂളാണ് ഗവൺമെൻറ് യു പി സ്കൂൾ വെള്ളിയാകുളം. അത് കുട്ടികളുടെ എണ്ണം കൊണ്ടും അക്കാദമിക പ്രവർത്തനങ്ങൾ കൊണ്ടും നമ്മുടെ പ്രദേശത്തെ ഒരഭിമാനമായി നിൽക്കുന്ന ഈ സ്കൂള് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വാർഷികാഘോഷ പരിപാടികളും അതേ നിലവാരത്തിൽ തന്നെയാണ് നടത്തിക്കൊണ്ട് പോരുന്നത്. അതിൻ്റെ ഭാഗമായി ഈ വർഷം നടക്കുന്ന വാർഷികാഘോഷം ഈ മാർച്ച് മാസം ആറാം തീയതി മുതൽ ഒൻപതാം തീയതി വരെയാണ് നടക്കുന്നത്. ആ ആഘോഷ പരിപാടികളും നമ്മുടെ അക്കാഡമിക സമയത്തെ ഉപയോഗിച്ചുകൊണ്ടല്ല ചെയ്യുന്നത്. വൈകുന്നേരങ്ങളിൽ മാത്രമാണ് ഈ വാർഷികാഘോഷ പരിപാടികൾ നടത്തുന്നത്. വൈകുന്നേരം അഞ്ചര ആറ് മണിയാകുമ്പോഴേക്കാണ് ഓരോ ദിവസവും ഈ വാർഷികാഘോഷ പരിപാടികളവിടെ അരങ്ങേറുന്നത്. ആറാം തീയതി ആരംഭിക്കും, ഒൻപതാം തീയതിയാണ് അവസാനിക്കുന്നത്. ശനിയും ഞായറും ഉൾപ്പെടെയുള്ള ദിവസമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി പ്രീ പ്രൈമറിയുടെയും എൽ പി യു പിയുടെയൊക്കെ വാർഷിക ആഘോഷങ്ങളും എൻഡോമെൻറ്റ് വിതരണം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ കഴിഞ്ഞ ഈ ഒരു അക്കാഡമിക വർഷം മികച്ച നേട്ടങ്ങൾ കൈവരിച്ച കുട്ടികളുണ്ട്. വിവിധ മേഖലകളിൽ, കലോത്സവങ്ങളിലും ശാസ്ത്രമേളകളിലും മറ്റ് ക്വിസ് മത്സരങ്ങളിലുമൊക്കെ പുറമേ ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോയി മത്സരിക്കുകയും സ്കൂളിലുള്ള വിവിധ പരിപാടികളിലൊക്കെ മികച്ച നേട്ടങ്ങൾ കൈവരിച്ച കുട്ടികൾക്കുള്ള ആദരവ് ഈ കൂട്ടത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ഓരോ ദിവസവും വൈകുന്നേരങ്ങളിൽ കളർഫുള്ളാക്കുന്നതിന് വേണ്ടി വിവിധ ക്ലാസ്സുകളിലെ കുട്ടികളുടെ പരിപാടികൾ, കലാപരിപാടികളും ഇതിൻ്റെ ഭാഗമായി ക്രമീകരിച്ചിട്ടുണ്ട്. ആറാം തീയതി നമ്മുടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് block panchayat Kanjikuzhi block panchayat president Shri V G Mohan ആണ്. അന്നേ ദിവസം തന്നെ വിശിഷ്ടാതിഥിയായി ഈ നമ്മുടെ കലാസന്ധ്യയുടെ ഉദ്ഘാടനം നമ്മുടെ ഇവിടുത്തെ കർഷക മേഖലയിൽ ശ്രദ്ധേയനായി നിൽക്കുന്ന സുജിത്ത് എസ് പി ആണ് നിർവഹിക്കുന്നത്.